ഹായ്, നമുക്കിടയിൽ ചില സൈക്കോകളുണ്ട്. സൈക്കോ എന്ന് പറഞ്ഞാൽ സൈക്കോസിസത്തിന്റെ അവസ്ഥാന്തരങ്ങളിൽ കൂടെ അങ്ങ് അത് തന്നെ രക്ഷയില്ലാത്ത കുറേ മന്ദബുദ്ധികളുണ്ട്. ഞാനിതൊരു പേജിൽ കണ്ടതാണ്, ഫേസ്ബുക്ക് പേജിൽ കണ്ട ഒരു പോസ്റ്റാണ്. സത്യത്തിൽ ഞാനങ്ങ് ഷോക്കായിപ്പോയി. ഈ പറയണ ഇച്ചാപ്പി വേൾഡിന്റെ വീഡിയോ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വളരെ ഹാപ്പിനെസ് തോന്നുന്ന ഒരു കാര്യമാണ്. വളരെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെ നിൽക്കുന്ന ഒരു കാറ്റഗറിയിലാണെന്ന് തോന്നുന്നു ആ കുട്ടി. ആദ്യമെല്ലാം അതിന്റെ ഒരു ഇത് ഞാനൊരിക്കലും ഇതിന്റെ ഒരു വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ മോളുടെ ഡ്രസ്സിനെ പറ്റിയിട്ടുള്ള ഒരു വിവരണം കൊടുക്കുന്നത്, അവളുടെ കയ്യിലുള്ള ഡ്രസ്സുകൾ ആ കുഞ്ഞു വീട്ടിലുണ്ടായിരുന്ന സമയത്ത് കൊണ്ടുവന്ന് കാണിച്ചിട്ട് ഇത് എന്റെ ഡ്രസ്സാണ് കേട്ടോ എന്ന് പറഞ്ഞൊരു വ്ളോഗ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു അണ്ണാൻ കുഞ്ഞും അതിനെയൊക്കെ റിലേറ്റ് ചെയ്തിട്ട് വളരെ കൗതുകം തോന്നുന്ന ഒരു വ്ളോഗിങ് തന്നെയായിരുന്നു ആ കുട്ടി ഫോളോ ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമുള്ളതാണ് അവളുടെ വ്ളോഗ് കാണുക എന്നുള്ളത്. പിന്നെ വീട്ടിൽ വെള്ളം കയറുന്ന ഒരു സിറ്റുവേഷൻ, അതിനുശേഷം പിന്നെ ഞാൻ കാണാൻ പോയിട്ടില്ല. ഭയങ്കര സങ്കടം തോന്നി. കാരണം നല്ല രീതിയിലൊരു ചെറ്റക്കുടിൽ കിടന്നിട്ട് നല്ലൊരു വീട് വെച്ച് മാറിയതാണ്. അവിടെയും ഇതേ അവസ്ഥയാണ് എന്ന് കണ്ടപ്പോൾ സങ്കടം തോന്നി. പിന്നെയും ഈ ഒരു ദാരിദ്ര്യം തന്നെ കാണേണ്ടി വരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ പിന്നെ കാഴ്ചയ്ക്ക് പോകുന്നുണ്ടായിരുന്നു. പക്ഷേ റീസെന്റ്ലി അവളുടെ വിവാഹവും എൻഗേജ്മെൻറ്റും ഒക്കെ വന്നപ്പം പോയി കാണുന്നുണ്ടായിരുന്നു. പിന്നെ എനിക്ക് അതിനകത്ത് ഈ കുട്ടിയുടെ അടുത്ത് ഇഷ്ടമില്ലാത്തൊരു കാര്യം, ചുമ്മാ ചിരിക്കും, കാര്യത്തിനും കാര്യമില്ലാത്തതിനൊക്കെ ഒരു പ്രത്യേകതരം ചിരി ചിരിക്കും. അതാണ് ഇച്ചാപ്പിയിലുള്ള ഞാൻ ആകെ കാണുന്നൊരു നെഗറ്റീവ്. അത് നെഗറ്റീവ് എനിക്കാണ് കേട്ടോ, അവർക്കൊക്കെ അത് പോസിറ്റീവായിരിക്കും. അവളുടെ ആ ചിരി ഭയങ്കര സന്തോഷമുള്ളതായിരിക്കാം. നല്ല കുട്ടി. ആ വിവാഹവും അതിനോടനുബന്ധിച്ചിട്ടുള്ള ഫോട്ടോഷൂട്ടും പിന്നെ അത് അവളുടെ എൻഗേജ്മെൻറ്റും ഒക്കെ പിന്നെ ഓവറായിട്ട് കുറച്ച് എക്സ്ട്രീമായിട്ട് കുട്ടി കാണിക്കുന്നുണ്ട്. അതും തർക്കമൊന്നുമില്ല കേട്ടോ, അത് കുറച്ച് ഓവറാണ്. അത് എന്തുകൊണ്ട് ഓവറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കിട്ടാനില്ലാത്ത, അനുഭവിക്കാൻ പറ്റാത്ത ഒരു വിഭാഗം ആൾക്കാർ നമുക്കിടയിലുണ്ട്. അവർക്കിത് സഹിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അവരെന്ത് ചെയ്യും, ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ വൾഗർ കമൻസ് അവിടെ കൊണ്ടുവന്നിടും. അപ്പോൾ ഇവർക്ക് വന്നൊരു കമൻറ്റാണ്, ഞാൻ ഈ പേജിൽ കണ്ട കമൻറ്റാണ്, അംബുഷ് എന്ന് പറയുന്ന ഒരുത്തനിട്ട കമൻറ്റാണ്, ഉത്തര അധികം വൈകാതെ ഡിവോഴ്സ് വാർത്ത പ്രതീക്ഷിക്കുന്നു എന്ന്. അത് സത്യത്തിൽ വളരെ വൃത്തികെട്ടൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. അങ്ങനെയൊക്കെ എഴുതാനുള്ള ഒരു മാനസിക നിലവാരം എന്ന് പറയുന്നത് എന്താ പറയുന്നത്, നിരാശയിൽ നിന്നും ഇതിങ്ങനെയൊക്കെ വരാം. ഒരുതരം ഫ്രസ്ട്രേഷൻ ഉണ്ട്, നമുക്ക് കിട്ടാത്തത്, നമ്മൾ അനുഭവിക്കാത്ത സന്തോഷം അവൾ അനുഭവിക്കുകയാണെങ്കിൽ അവളെ കമൻറ്റിൽ കൂടിയെങ്കിലും അവൾക്കിട്ടൊരു കുത്ത് ഇരിക്കട്ടെ, അതായിരിക്കും എന്ന് തോന്നുന്നു. എന്ത് തന്നെയല്ല ആ പാവപ്പെട്ട കൊച്ചിന് അങ്ങനെ പറഞ്ഞതിനോട് ഭയങ്കര വിയോജിപ്പുണ്ട് കേട്ടോ. കണ്ടപ്പോൾ ഇങ്ങനെയൊന്ന് പറയണമെന്ന് തോന്നിയത് കൊണ്ട് തീർച്ചയായിട്ടും അത്രത്തോളം മനസ്സിൽ മ്ലേച്ഛത ഉള്ള ഒരുത്തനിക്ക് മാത്രമേ ഇങ്ങനെയൊന്നും ഒന്ന് എഴുതാൻ പറ്റുള്ളൂ. പിന്നെ ഇതിനകത്തുള്ള ഒരു പ്രോബ്ലം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ വിവാഹമൊക്കെ കഴിക്കുന്നു, ഇതൊക്കെ നമുക്ക് ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സംഗതികളൊക്കെ തന്നെയാണ്. ഇതൊക്കെ വ്ളോഗാക്കി ഇടുമ്പോൾ അഭിപ്രായങ്ങൾ പലരും പറയും. ചെറിയ മൈന്യൂട്ട് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ആളുകൾ അത് സൂക്ഷിക്കും, നോക്കും, എടുക്കും, അതൊക്കെ വെച്ച് വല്ലതൊക്കെ പറയാൻ അതൊക്കെ അവർ പ്രതീക്ഷിക്കുന്നുണ്ടാവാം. എന്തായാലും ആ കുട്ടി ഇതുവരെ ഇതിനെ റിയാക്ട് ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. എനിക്കിത് കണ്ടപ്പോൾ പറയണമെന്ന് തോന്നി. ഈ ഒരു വൃത്തികേട് പറഞ്ഞവനിക്ക്, എടാ ആ കൊച്ചി നിന്നെ എന്ത് ചെയ്തിട്ടാണ്? അതൊരു പാവം കുട്ടിയാണ്. അതിനെ അതിൻ്റെ പാടേ നോക്കി ജീവിക്കുന്ന ഒരു പാവം കൊച്ചിനെ നോക്കി നിനക്കൊക്കെ എന്തെന്നാണ്? ഒരു കിളി പോയ കുറേ എണ്ണം നമുക്കിടയിലുണ്ടെന്നുള്ളതാണ്. അതായത് ഈ ഫേസ്ബുക്ക് പോലുള്ള മാധ്യമങ്ങളിലാണ് ഏറ്റവും വലിയ പ്രശ്നം. അവിടെയൊക്കെ ആണെങ്കിൽ ഒരു രക്ഷയില്ലാതിരുന്ന് തെറി പറയണ കാണാം. എന്തിനാണോ എന്തോ തനിക്ക് കിട്ടാത്തത്, തനിക്ക് സന്തോഷിക്കാൻ പറ്റാത്തത് മറ്റൊരാൾ അനുഭവിക്കുന്നത് കാണുമ്പോൾ ഉണ്ടാകുന്ന നല്ല രീതിയിലുള്ള നിരാശാബോധത്തിൽ നിന്ന് വരുന്നതാണ് ഇത്തരം വൾഗാരിറ്റിയൊക്കെ. പിന്നെ ഇതൊരു തെറി കമൻ്റൊന്നും അല്ലാത്തതുകൊണ്ട് നടപടിയൊന്നും എടുക്കാൻ പറ്റത്തില്ല. പക്ഷെ ഞാനിത് കണ്ടപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതേപോലെ കുറേയധികം കമൻസ് അവളുടെ ടൈം ലൈനിലുണ്ട്. കുറേ പേര് നെഗറ്റീവ് പറയുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇവളുടെ അമ്മായിയമ്മയെ പറ്റി ഒരു കാര്യം പറയുന്നത് കേട്ടിരുന്നു. അവർ കുറച്ച് ഇവളുമായിട്ട് ഭയങ്കരമായിട്ട് അടുത്തിടപഴകി കുറച്ച് ഓവറായിട്ട് കാണിക്കുന്നുണ്ട്. ഓവറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സാധാരണ നമ്മളിപ്പം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എല്ലാവരും അമ്മായിയമ്മയും മരുമകളും ഒക്കെ ഭയങ്കര സ്നേഹമാണ്, അതങ്ങനെ കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഇത് കുറച്ച് എക്സ്ട്രീം ലെവലാണ്. മകളെ കൊണ്ട് പണിയൊന്നും എടുപ്പിക്കത്തില്ല, മകളിവിടെ പണിക്കല്ല വന്നത്, മകളുടെ ഇഷ്ടം നോക്കുക, അങ്ങനെ കുറേ കാര്യങ്ങൾ ഒരു പെൺകുട്ടി ആഗ്രഹിക്കുന്ന തലത്തിലേക്കുള്ള കുറേയധികം കാര്യങ്ങൾ ഈ അമ്മായിയമ്മ അവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ താഴെ വന്ന് മറുപടി ഇത് എത്ര ദിവസം നിൽക്കുമെന്ന് നോക്കാം എന്നുള്ള രീതിയിലൊക്കെ കമൻസ് വരുന്നുണ്ട്. അതൊക്കെ പിന്നെ നമുക്ക് സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രതികരണമായിട്ട് വെക്കാം. പക്ഷേ ഇത് കുറച്ച് ഓവർ. കാരണം അവർ വിവാഹം തുടങ്ങിയിട്ടേ ഉള്ളൂ. ജീവിതം തുടങ്ങുന്നതിന് മുമ്പ് അവരെ ഡിവോഴ്സ് കിട്ടണം എന്നൊക്കെ പറയുന്നത് അത്യാവശ്യമില്ല, ഇത്തിരി കൂടിയ തണ്ടിത്തരാണെന്ന് ഞാൻ പറയും. ഏതായാലും മംഗളകരമായിട്ട് ആ വിവാഹം നടന്നിട്ടുണ്ട്, വളരെ സന്തോഷം. ഞാൻ ഒരുപാട് എക്സ്പെക്ട് ചെയ്തത് എന്താണെന്നറിയാമോ, ഈ പേളി മാണിയാണ് അവളുടെ സാരി ചൂസ് ചെയ്തത്. അപ്പം ഞാൻ വിചാരിച്ചു സാരി എന്ത് ഭയങ്കര സംഭവമാണെന്ന്. കളർ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, പക്ഷെ അവൾക്കത് നന്നായിട്ട് ചേരുന്നുണ്ട്. പിന്നെ പേളി മാണി ഈ വിവാഹത്തിൽ പങ്കെടുത്ത് ഭയങ്കരമാക്കി എന്ന് വിചാരിച്ചു. അവൾ പങ്കെടുത്തതായിട്ട് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. ആൻഡ് അവരുടെ വീഡിയോസൊക്കെ ഞാൻ കുറേ നോക്കിയിരുന്നു, അതിനകത്തൊന്നും പേളിയെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം സാരി മാത്രം എടുത്തു കൊടുത്തതേ ഉള്ളൂ തോന്നുന്നു. ഫംഗ്ഷനൊന്നും പോയിട്ടില്ല, ഞാൻ വിളിച്ചിട്ടില്ലേ എന്നുള്ളതൊന്നും എനിക്കറിയില്ല, എന്തായാലും വിളിച്ചു കാണും. എനിവേ, നല്ല വിവാഹം നല്ല രീതിയിൽ പോകട്ടെ, സന്തോഷമായിരിക്കട്ടെ. ഒരു പാടുന്നതും കുറച്ച് സിനിമാറ്റിക്കാണ് രണ്ടുപേരും. എന്ത് തന്നെ ആയിരുന്നാലും അസൂയ തോന്നുന്ന തരത്തിൽ അവർ സ്വസ്ഥമായി ജീവിച്ച് മുന്നേറട്ടെ എന്ന് മാത്രം പറയുന്നു. നല്ല രീതിയിലുള്ള കൂടുതൽ വ്ളോഗ്സ് വരട്ടെ, കാണാം. ഈ വൃത്തികെട്ടവനിക്ക് നിങ്ങൾ കമൻറ്റിൽ കൂടെ മറുപടി പറയുക. അതൊരാഗ്രഹം പറഞ്ഞതാണ് കേട്ടോ. ഇങ്ങനെ എഴുതിയവർക്ക് നിങ്ങൾ എന്താ പറയാനാണ് ഉദ്ദേശിക്കുന്നത്? ഞാൻ ജസ്റ്റ് ഇത് കണ്ടോണ്ടൊരു വീഡിയോ ചെയ്തു എന്നേ ഉള്ളൂ. ഇച്ചാപ്പിക്ക് വേണ്ടിയിട്ട് അവൾക്കൊരു മംഗളാശംസകൾ കൊടുക്കണമെന്ന് തോന്നിയതിൻ്റെ കൂടെ ഇതും കൂടെ ഉൾപ്പെടുത്തി എന്നേ ഉള്ളൂ. Thank you.